അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. കേരളത്തിലെ നാനാജാതി മതസ്ഥർ രാഷ്ട്രീയം മറന്ന് മതം മറന്ന് എല്ലാവരും ഒന്നിച്ച് ഒറ്റക്കെട്ടായി പ്രവർത്തിച്ചുകൊണ്ട് സൗദിയിൽ തൂക്കുവിധിക്ക് കാത്തുകിടന്ന അബ്ദുറഹീം എന്ന സഹോദരന് വേണ്ടി മരിക്കുന്നതിന് മുമ്പ് അവസാനമായി തന്റെ മകനെ ഒന്ന് കാണുവാൻ കണ്ണീരോടുകൂടി പ്രയാസത്തോടു കൂടി കഴിഞ്ഞ ഫാത്തിമ എന്ന് പറയുന്ന ഉമ്മയുടെ വേദനയ്ക്ക് ശമനം കണ്ടെത്തുവാൻ എല്ലാവരും ഒരുമിച്ച് ഒറ്റക്കെട്ടായി രംഗത്ത് വരികയും മുപ്പത്തിനാല് കോടി എന്ന് പറയുന്ന ഒരു വലിയ സംഖ്യ കണ്ടെത്തുകയും ചെയ്തു. The real Kerala story എന്ന കേരളം ഒന്നടങ്കം വിളിച്ചു. അതിമനോഹരമായ ഒരു സംഭവമായിരുന്നു അത്. ഈ സേവനത്തിനായി പണം സ്വരൂപിക്കാൻ നിരവധി പ്രശസ്തരായ ആളുകളും വ്ളോഗേഴ്സും സന്നദ്ധരായ സംഘടനകൾ രംഗത്ത് വന്നു. മനോഹരമായ കാഴ്ചയാണ് നമ്മളെല്ലാം കണ്ടത്. ആളുകൾ സ്നേഹത്തോടെ വിളിക്കുന്ന ബോച്ചെ ബോബി എന്ന് ചെമ്മണ്ണൂർ റഹീമിനെ രക്ഷപ്പെടുത്താനായി വളരെയധികം കഷ്ടപ്പെടുകയും എന്നുള്ളതാണല്ലോ നമ്മൾ എല്ലാവരും കണ്ടത്, അറിയാവുന്നതുമാണ് നമ്മൾക്ക്. എന്നാൽ സമൂഹ മാധ്യമങ്ങളിൽ മുഴുവനും ബോബി ചെമ്മണ്ണൂർ നിറഞ്ഞു നിൽക്കുമ്പോൾ വധശിക്ഷയിൽ നിന്നും അബ്ദുറഹീമിനെ രക്ഷപ്പെടുത്തുവാൻ മുന്നോട്ടിറങ്ങിയ ഒരു മനുഷ്യസ്നേഹി നമ്മൾ ആരും അറിയാതെ പോവരുത്. അബ്ദുറഹീം ഫണ്ട് കളക്ഷൻ വിജയത്തിലേക്ക് കുതിച്ചപ്പോൾ നാം ഓർക്കേണ്ട ഒരു വ്യക്തിയാണ് അഷ്റഫ് വെങ്ങാട്. ആപ്പും കാര്യങ്ങളും എല്ലാം ഇദ്ദേഹത്തിന്റെ ഒരു ആശയമായിരുന്നു. ഇതിന്റെ എല്ലാ കാര്യത്തിലും നേതൃത്വം നൽകിയത് ഈ മനുഷ്യനാണ്. ഫണ്ടിന് ഒഴുക്ക് വന്നത് തീർച്ചയായും ബോബി ചെമ്മണ്ണൂർ വന്നതിന് ശേഷമാണ്. നമ്മൾ എല്ലാവർക്കും അറിയാം. പക്ഷേ വർഷങ്ങളായി ഇതിന്റെ പിന്നിലുള്ള ആളെ എന്നുള്ള നിലയിലും പക്കം കേസ് നടത്താനും ഈ ആപ്പിന്റെ ആശയത്തിനെ കണ്ടെത്തിയതും ഒക്കെ ഇയാളായിരുന്നു. നാം ഇയാളെ കാണാതെ പോവരുത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് കേരള സഭയിൽ ഈ വിഷയം അവതരിപ്പിച്ചത് ഇദ്ദേഹമായിരുന്നു. അന്ന് മുതലാണ് മലയാളികൾ പോലും ഈ വിഷയം തിരിച്ചറിയുന്നതെന്ന് നാം എല്ലാവരും മനസ്സിലാക്കേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതിന്റെ പിന്നണി പ്രവർത്തകർക്ക് അതിനർഹമായ പ്രതിഫലം കൊടുക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഇന്നത്തെ വീഡിയോ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.